വിദ്യാഭ്യാസ വായ്പ എടുക്കുന്നതിന് മുൻപ് നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആദ്യത്തെ കാര്യം, ആവശ്യമായ തുക മാത്രം. നിങ്ങൾ എത്ര രൂപയാണോ കോഴ്സിന് ആവശ്യമുള്ളത് അത് കൃത്യമായി കണക്കാക്കുക എന്നതാണ്. നിങ്ങളുടെ കോഴ്സ് ഫീസ്, ഹോസ്റ്റൽ ഫീസ്, പുസ്തകങ്ങൾ, ലാപ്ടോപ്പ്, മറ്റു പഠനോപകരണങ്ങൾ, അങ്ങനെ എല്ലാ ചെലവുകളും കൂട്ടി ഒരു ഏകദേശ തുക ആദ്യം തന്നെ കണക്കാക്കുക. എന്നിട്ട് ആവശ്യമുള്ള തുക മാത്രം വായ്പ എടുക്കാൻ ശ്രമിക്കുക. കൂടുതൽ എടുത്താൽ അത് തിരിച്ചടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കും. രണ്ട്, പലിശ നിരക്കുകൾ താരതമ്യം ചെയ്യുക. വിവിധ ബാങ്കുകളും ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളും വ്യത്യസ്ത പലിശ നിരക്കുകളാണ് വിദ്യാഭ്യാസ വായ്പകൾക്ക് ഈടാക്കുന്നത്. കുറഞ്ഞ പലിശ നിരക്ക് കിട്ടുന്ന ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അതിനുവേണ്ടി പല ബാങ്കുകളുടെ പലിശ നിരക്കുകൾ നിങ്ങൾ തന്നെ ഓൺലൈനിൽ കയറി താരതമ്യം ചെയ്യുക. കൂടാതെ സ്ഥിര പലിശ നിരക്കാണോ അതോ ഫ്ലോട്ടിംഗ് പലിശ നിരക്കാണോ എന്നും ശ്രദ്ധിക്കുക. ഫ്ലോട്ടിംഗ് പലിശ നിരക്കാണെങ്കിൽ വിപണിയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് പലിശ നിരക്കിൽ വ്യത്യാസം വരും. മൂന്ന്, തിരിച്ചടവ് കാലാവധി ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. വായ്പ തിരിച്ചടക്കുന്നതിനുള്ള സമയം നിങ്ങളുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കൂടുതൽ സമയം വേണമെങ്കിൽ എടുക്കാം. കൂടുതൽ കാലയളവ് കിട്ടിയാൽ ഇ എം ഐ കുറഞ്ഞ തുകയായിരിക്കും. പക്ഷേ മൊത്തത്തിൽ നിങ്ങൾ കൂടുതൽ പലിശ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര ഇ എം ഐ അടയ്ക്കാൻ പറ്റുമെന്ന് ആദ്യമേ കണക്കാക്കുക. അതനുസരിച്ച് തിരിച്ചടവ് കാലാവധി തിരഞ്ഞെടുക്കുക.